അപ്പൊ ദാ ഇന്ന് നമ്മൾ ലിയ മോൾക്ക് ഫോക്ക് ഡാൻസിന്റെ മേക്കപ്പ് ചെയ്യാണ്. എന്റെ മേമന്റെ മോളാണ് കേട്ടോ ലിയ. ആൾക്കിന്ന് സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവൽ ആണ്. നല്ല അടിപൊളിയായിട്ട് ലിയ മോള് ഫോക്ക് ഡാൻസ് കളിക്കും കേട്ടോ. കഴിഞ്ഞ വർഷവും അതിന്റെ മുന്നത്തെ വർഷവും ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു മേക്കപ്പ് വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ ഡാൻസിലേക്ക് ഔട്ട്ഫിറ്റ് ഒരു മുണ്ടും ബ്ലൗസും ആയിരുന്നു കേട്ടോ. ഏതൊക്കെ കളർ കോമ്പിനേഷൻ ഔട്ട്ഫിറ്റ്സ് വേണമെന്നൊക്കെ ഞാനും മേമയൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഡിസൈഡ് ചെയ്തതായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് ലിയ മോളും. അപ്പൊ ദാ മഞ്ഞ കള്ളി തോർത്തുമുണ്ട്, അതിന് മാച്ചായി മഞ്ഞയും വളയും ബാംഗിൾസ്, മഞ്ഞ മല്ലികയും ഐവ. അങ്ങനെ ദാ ഇനി നേരെ സ്കൂളിലേക്ക് പോവാണ്. ഏതായാലും ഡാൻസ് തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു. ചോപ്പടി എന്നാണ് ലിയമോളുടെ ഫോക്ക് ഡാൻസിന്റെ പേര്. ഇതിലെ ഷോർട്സിൽ ഞാൻ കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ എന്റെ പേരിന്റെ തൊട്ട് താഴെ ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരെ വീഡിയോ കാണാൻ പറ്റും. ഫോക്ക് ഡാൻസിന്റെ മെയിൻ റൂളാണ് പാടി കളിക്കരുത് എന്നുള്ളത്. അതൊക്കെ കറക്റ്റ് ഫോളോ ചെയ്ത ആൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടില്ലേ. പിന്നെ സ്കൂളിന് ഒരുപാട് കുട്ടികളും ടീച്ചേഴ്സും പാരന്റ്സും ഒക്കെ നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെന്ന് വന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷമായി. അടിപൊളിയായി കളിച്ചതിന് ഞാൻ ലിയക്ക് കൊടുത്ത സമ്മാനമാണത്.